പി ടി തോമസിൻ്റെ നിസ്വാർത്ഥതയാണ്, മറ്റ് താല്പര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. എന്തെങ്കിലും എനിക്ക് ധാരാളം താല്പര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ പരിമിതമായിട്ടേ പറയുള്ളൂ, ഞാൻ വളരെ സൂത്രത്തിലേ പറയുള്ളൂ. എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും സൂത്രം പഠിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളോട് പറഞ്ഞു പോകുന്ന ആള് തൊട്ടപ്പുറത്ത് മാറി പോയിട്ട് ഇതായിരിക്കും കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് പി ടി തോമസിന് രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റ് സീറ്റ് കോൺഗ്രസ് പാർട്ടി നിഷേധിച്ചത്? അത് നിഷേധിക്കാനുള്ള കാരണം പി ടി തോമസ് എടുത്ത നിലപാടാണ്. രാഷ്ട്രീയ പ്രവർത്തകർ, നമ്മൾ, ഞാൻ ഉൾപ്പെടെ ആളുകളെല്ലാം ഡെയിലി ബാലൻസ് ഷീറ്റ് എടുക്കുന്ന ആളുകളാണ്, ഗ്രോസ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും ഒക്കെ നോക്കുന്ന ആളുകളാണ്. പക്ഷെ പി ടി തോമസ് ഗ്രോസ് പ്രോഫിറ്റിൻ്റെയോ അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റിൻ്റെയോ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തെ കണ്ട ഒരാളല്ല. ഒരാളെ അദ്ദേഹത്തിൻ്റെ മരണശേഷം, കാലശേഷം എല്ലാവരും ഓർക്കുന്നത് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും സംഭാവനകളുടെയും അടിസ്ഥാനത്തിലാണ്. ആ നിലയ്ക്ക് നോക്കിയാൽ സ്വാഭാവികമായും പി ടി തോമസ് എന്നും സ്മരിക്കപ്പെടുന്ന അപൂർവ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പി ടി തോമസുമായി ദീർഘകാലത്തെ ആത്മബന്ധം പുലർത്താൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. പി ടി തോമസിൻ്റെ ആത്മകഥ എഴുതിയ ഗോപാലകൃഷ്ണൻ ഇവിടെയുണ്ട്. അവർ തമ്മിൽ തൊടുപുഴ ന്യൂമാൻസ് കോളേജ് അല്ലേ, ആ കാലം തൊട്ടുള്ള ബന്ധമാണ്. പി ടി ഉമയ്ക്ക് മുമ്പേ പി ടി തോമസിന് ബന്ധമുണ്ടായിരുന്ന ആളാണ് ഗോപാലകൃഷ്ണൻ. അപ്പം അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പി ടി തോമസിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ പി ടി തോമസ് വ്യാപരിക്കാത്ത മേഖല വളരെ കുറവാണ്. കേരളത്തിൽ Shri Vayalar Ravi, A K Antony, Oommen Chandy, V M Sudheeran, അങ്ങനെ ഒരു തലമുറ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വന്ന കാലഘട്ടത്തിൽ വന്ന കെ എസ് യു പ്രസിഡന്റുമാരിൽ വിദ്യാർത്ഥി സമൂഹം ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ഒരു പേര് ശ്രീ പി ടി തോമസിൻ്റെയാണ്. പി ടി തോമസ് എൻ്റെ മഹാരാജാസ് കോളേജിലെ കെ എസ് യു പ്രവർത്തനത്തെക്കുറിച്ച് അനുഭവമുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ട്. അഡ്വക്കേറ്റ് അജിത് പ്രകാശ് ഇവിടെയുണ്ട്, അതുപോലെ പലരും ഞാനിവിടെ കാണും, വത്സല ഇവിടെയുണ്ട്, ബാവയുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ അന്ന് പി ടി തോമസ് യഥാർത്ഥം പറഞ്ഞാൽ എസ് എഫ് ഐക്കാരുടെ കുത്തുകൊണ്ട് മരിക്കേണ്ടിയിരുന്ന ഒരാളാണ്. പക്ഷെ പി ടി തോമസിനെ കൊല്ലണമെന്നായിരുന്നു എസ് എഫ് ഐക്കാരുടെ യഥാർത്ഥ പദ്ധതി. അതിൽ നിന്ന് പി ടി തോമസ് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്, അല്ലേ? പി ടി തോമസ് രക്ഷപ്പെടുകയായിരുന്നു. എത്രയോ സംഘടനകൾ അവിടെ ഉണ്ടായി. അതൊക്കെ പി ടി തോമസ് അതിനെല്ലാം ധീരമായി നേരിട്ട ഒരാളാണ്.
കൂടുതലായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമില്ല. എന്നാലും നമുക്കൊരു കാര്യം അറിയാം, എന്തുകൊണ്ടാണ് പി ടി തോമസിന് രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റ് സീറ്റ് കോൺഗ്രസ് പാർട്ടി നിഷേധിച്ചത്? അത് നിഷേധിക്കാനുള്ള കാരണം പി ടി തോമസ് എടുത്ത നിലപാടാണ്. ആ കേന്ദ്ര ഗവൺമെൻറ് നിയോഗിച്ച പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള Gadgil, doctor Gadgil committee report വന്നു. ആ റിപ്പോർട്ടിനെതിരായി കേരളം, പ്രത്യേകിച്ച് മലയോരങ്ങളിലുള്ള ആളുകളെല്ലാം വലിയ ആശങ്കയോടുകൂടി അതിനെതിരായി ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധിക്കാതിരിക്കാൻ പറ്റില്ല. സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വനത്തിലെ വന്യജീവികളുടെ ആക്രമണത്തിനെതിരായി സ്ഥിരമായി നിയമസഭയിൽ പറയുന്ന ഒരാളാണ്. കാരണം വനമേഖലയിലുള്ളവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പി ടി തോമസും അങ്ങനെ ഒരു വനമേഖലയിൽ നിന്ന്, ഇടുക്കി ജില്ലയിൽ നിന്ന് പാർലമെൻറ്റ് മെമ്പറായ ആളാണ്. പക്ഷെ എന്നിട്ടും പി ടി തോമസ് വളരെ ശക്തമായി അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നിലപാട് അംഗീകരിക്കാതെ, പാർട്ടിയുടെ നിലപാട് എന്താണെന്ന് നോക്കാതെ പി ടി തോമസ് ഗാഡ്ഗിൽ കമ്മിറ്റിയെ കമ്മീഷനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നഷ്ടമാണ് പി ടി തോമസിന് രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റ് സീറ്റ് നഷ്ടപ്പെട്ടത്. പക്ഷെ പി ടി തോമസ് അപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കും, ആ കാര്യത്തിൽ ഒരു നിലപാടെടുത്തപ്പോൾ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് പി ടി തോമസിന് അറിയാം. പക്ഷെ പി ടി തോമസ് തൻ്റെ ലാഭനഷ്ടങ്ങൾ നോക്കി നിലപാടെടുത്ത ആളല്ല. ബിസിനസ്സുകാർ പലപ്പോഴും, അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ, നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഡെയിലി ബാലൻസ് ഷീറ്റ് എടുക്കുന്ന ആളുകളാണ്. ഗ്രോസ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും ഒക്കെ നോക്കുന്ന ആളുകളാണ്. പക്ഷെ പി ടി തോമസ് ഗ്രോസ് പ്രോഫിറ്റിൻ്റെയോ അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റിൻ്റെയോ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തെ കണ്ട ഒരാളല്ല. പി ടി തോമസിന് ലാഭനഷ്ടങ്ങൾ ഒരു പ്രശ്നമായിരുന്നില്ല. അതോടൊപ്പം തന്നെ പി ടി തോമസ് മുഖം നോക്കി എതിർക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരു ദയവും കാണിക്കാത്ത ആളാണ്. എനിക്കറിയാം, തൊണ്ണൂറ്റൊന്നില് ഞങ്ങൾ ഒരുമിച്ചാണ് എം എൽ എമാരായത്. സി പി സി ജോസഫ് ജോസഫിനെ അന്ന് പി ജെ ജോസഫ് അല്ല അവിടെ മത്സരിച്ചത്, പി സി ജോസഫായിരുന്നു. പി സി ജോസഫിനെ തൊടുപുഴയിൽ തോൽപ്പിച്ചുകൊണ്ടാണ് പി ടി തോമസ് വന്നത്. ഞാനും അന്ന് കഷ്ടകാലത്തിന് എം എം ലോറൻസിനെ തോൽപ്പിച്ചുകൊണ്ടാണ് നിയമസഭയിൽ വന്നത്. അങ്ങനെ ഓരോരുത്തരും അന്ന് വന്ന ആ മിക്കവാറും ഞങ്ങൾ തമാശയ്ക്ക് പറയും, അറുപത്തി അഞ്ച് അറുപത്താറ് അറുപത്തേഴ് ബാച്ചിൽപ്പെട്ട ഒരുപാട് പേര് നിയമസഭാ അംഗങ്ങളായ ഒരു കാലഘട്ടമാണ്. ഞാൻ അത്തരം കാര്യങ്ങളിപ്പോൾ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അന്ന് കോൺഗ്രസ് പാർട്ടിക്കകത്തൊക്കെ ചില പ്രശ്നം, ഇപ്പം അങ്ങനെ ഇല്ല അല്ലേ, ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അന്ന് അല്ല, ഞാൻ കെ പി സി പ്രസിഡന്റല്ലേ സാക്ഷ്യപ്പെടുത്തുന്നത്, വേറെ ആരെങ്കിലും പറ്റുമോ? അപ്പൊ ഇന്ന് ഇന്നിപ്പോ കോൺഗ്രസിനകത്ത് അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒന്നും കാര്യമായിട്ടില്ല. പക്ഷെ അന്ന് കോൺഗ്രസിനകത്ത് ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ പാർലമെന്ററി പാർട്ടി യോഗം കൂടുന്നത് അന്ന് സി കെ കരുണാകരൻ്റെ വസ ഔദ്യോഗിക വസതിയിലാണ്, ക്ലിഫ് ഹൗസിലാണ്. പക്ഷെ അവിടെ നിന്നാണ് ഭക്ഷണവും ആ യോഗം കഴിഞ്ഞു. പക്ഷെ പി ടി തോമസ് ഓരോ പ്രശ്നങ്ങളിലും ദിവംഗതനായ ശ്രീ കെ കരുണാകരനെ അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്. പി ടി തോമസ് ആ വിമർശനം മറ്റു നേതാക്കന്മാരോടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ സമയപരിമിതി മൂലം പറയാതെ പി ടി അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്. പി ടി തോമസിന് അങ്ങനെ ഇപ്പൊ പിണറായി വിജയൻ ഇവിടെ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞു. പി ടി തോമസ് ആണ് ആദ്യമായിട്ട് ഈ പിണറായി വിജയനെതിരായിട്ട് ഒരു അഴിമതി ആരോപണം, ഞാനതിൻ്റെ ഡേറ്റ് നോക്കി, രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തൊമ്പത് മൂന്ന് മുപ്പതിനാണ് പി ടി തോമസ് ഒരു പത്രസമ്മേളനം നടന്നത്. ആ പത്രസമ്മേളനത്തിലാണ് unholy relationship between P W C and Pinarayi Vijayan's daughter company should be investigated എന്ന് പറഞ്ഞ് പി ടി തോമസ് ഒരു പത്രസമ്മേളനം നടത്തിയത് അന്നാണ്, ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ അതുവരെ വലിയ ആക്ഷേപങ്ങളൊന്നുമില്ലാതെ ആരോപണങ്ങളൊന്നുമില്ലാതെ നല്ലൊരു ഇമേജിൽ നിൽക്കുന്നൊരു സമയമാണ്. ആ സമയത്താണ് സി പി ടി തോമസ്, എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, ശ്രീമൂലവരരുന്ന് ചിരിക്കുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പി ടി തോമസാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ അപ്പം അങ്ങനെ ഉന്നയിച്ചു. ആ നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനുവരി മാസം പതിനാലാം തീയതി ഒരവിശ്വാസ പ്രമേയം കൊണ്ട്, അന്ന് സണ്ണി നിയമസഭാ അംഗമാണ്, ഞാൻ അത്തവണ ഞാൻ സഭയിലില്ല. അപ്പം അന്ന് ആ വിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ പി ടി തോമസാണ് അത് അവതരിപ്പിച്ചത്. ആ അവതരണത്തിൽ പി ടി തോമസ് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത ആളാണ് എന്ന് പറഞ്ഞ ആ ആരെങ്കിലും രംഗപ്രവേശം ചെയ്താൽ അത് അഴിമതിയാണ്, ഇത്തരം അവതാരങ്ങളെ സൂക്ഷിക്കണം. ഇത് ശ്രീ പിണറായി വിജയൻ അന്ന് പറഞ്ഞ, അതിനു മുമ്പ് പറഞ്ഞൊരു വാചകമാണ്. അദ്ദേഹം അധികാരം ഏറ്റെടുത്തപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ ഒരു വാചകമാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന. പി ടി തോമസ് ഇത് ഉദ്ധരിച്ചുകൊണ്ടാണ് ആ അന്നത്തെ അവിശ്വാസ പ്രമേയത്തിൽ ചർച്ച തുടങ്ങുന്നത്, അടിയന്തര പ്രമേയത്തിൽ ചർച്ച തുടങ്ങുന്നത്. അതിനകത്ത് പി ടി തോമസ് നഖശികാന്തം മുഖ്യമന്ത്രിയെ പിച്ചി ചീന്തി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പിച്ചി ചീന്തി ആ ആ രൂപത്തിലാണ് അന്ന് അദ്ദേഹം ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്നാണ് പി ടി തോമസ് ഉന്നയിച്ചത്. അതുപോലെ എക്സാലോജിക് കമ്പനി ആയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബന്ധമുണ്ട് എന്ന് പി ടി തോമസാണ് ആദ്യം പറഞ്ഞത് നിയമസഭയിൽ. എന്ന് മാത്രമല്ല, പി ടി തോമസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ പുത്രവാത്സല്യം കൊണ്ടാണ് അന്ന് ഈ നമ്മുടെ പുരാണങ്ങളിലുള്ളതുപോലെ അല്ലേ, എന്തോ പുത്രവാത്സല്യത്തെ കുറിച്ചാണ് അന്നൊക്കെ പറയാറ്. മുഖ്യ അന്ന് പി ടി തോമസ് പറഞ്ഞത് ആ പുത്രി വാത്സല്യത്തെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ പുത്രി വാത്സല്യത്തെക്കുറിച്ചാണ് ശ്രീ പി ടി പറഞ്ഞത്. അതുപോലെ പി ടി തോമസ് ഒരുപാട് കാര്യങ്ങൾ അന്ന് ആക്ഷേപങ്ങളിൽ ഉന്നയിക്കുകയുണ്ടായി. ശിവശങ്കറിൻ്റെ യാത്രകളെക്കുറിച്ച് നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കോവിഡ് കാലത്ത് നമുക്കാർക്കും പുറത്തിറങ്ങാൻ പാടില്ല. ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാം മാസ്ക് വെച്ചിട്ടാണ് വീടുകളിൽ കയറി ഇറങ്ങിയത്, ആ ദൂരത്തിൽ നിന്ന്. പക്ഷേ പോലീസിൻ്റെ ശക്തമായ നിയന്ത്രണം, യാത്രാ വിലക്ക് എല്ലാം ഉണ്ടായിട്ടും അന്ന് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന, പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിൽ വന്ന് ഒരു ദിവസം താമസിച്ച് അദ്ദേഹം ബാംഗ്ലൂർക്ക് ബൈ റോഡ് പോയി. കേരളത്തിലെ പോലീസ് അത് അറിഞ്ഞില്ല. പി ടി തോമസാണ് അത് ശക്തമായി ആ പ്രശ്നം അന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചത്. അതുപോലെ പി എസ് സി നിയമനങ്ങളിലെ തട്ടിപ്പിനെ കുറിച്ച് ഒരു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പി ടി തോമസ് പറയണ്ടേ. കടക്ക് പുറത്ത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രക്കാരോട് പറഞ്ഞതിനെക്കുറിച്ച് അങ്ങനെ പി ടി അന്ന് പരാമർശിക്കാത്ത ഒരു കാര്യമില്ല. ഞാനെടുത്ത് നോക്കി, അതിൻ്റെ കോപ്പി എടുക്കാൻ പറ്റും, കാരണം പതിനെട്ട് പേജുണ്ട്, അപ്പോൾ അത് മുതലാകില്ല. അവിടെ ഞാൻ കോപ്പി എടുത്തില്ല. പക്ഷേ പി ടി തോമസ് അത്ര നഖ നഖശികാന്തം. ഞാൻ പറഞ്ഞു വന്നത്, പി ടി തോമസിന് എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്തും ഇങ്ങനെ ശക്തമായ നിലപാട് എടുക്കാൻ സാധിച്ചു, എൽ ഡി എഫ് ഗവൺമെൻറ്റിനോടും ഇങ്ങനെ നിലപാടെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ആലോചിച്ച് നോക്കുമ്പോൾ പി ടി തോമസിൻ്റെ നിസ്വാർത്ഥതയാണ്, മറ്റ് താല്പര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. എന്തെങ്കിലും എനിക്ക് ധാരാളം താല്പര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ പരിമിതമായിട്ടേ പറയുള്ളൂ, ഞാൻ വളരെ സൂത്രത്തിലേ പറയുള്ളൂ. എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും സൂത്രം പഠിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളോട് പറഞ്ഞു പോകുന്ന ആൾ തൊട്ടപ്പുറത്ത് മാറി പോയിട്ട് ഇതായിരിക്കും കാണിക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷേ എല്ലാവരും ഇങ്ങനെ അവരവരുടെ നില ഭദ്രമാക്കി ഒരു പരിക്കുമില്ലാത്ത നിലയിൽ വളരെ സൂത്രത്തിലൊക്കെയാണ് സംസാരിക്കുള്ളൂ. പി ടി തോമസ് അങ്ങനെ സംസാരിച്ചിട്ടില്ല. പി ടി തോമസ് ഒരു നില അകത്തും പുറത്തും ഒരു നിലപാടെടുത്തു. അതിൻ്റെ കാരണം പി ടി തോമസിന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു നിസ്വാർത്ഥനായതുകൊണ്ടാണ്, നിഷ്കളങ്കനായിരുന്നതുകൊണ്ടാണ്. അഴിമതിയുടെ ഒരു തരത്തിലും ഒരു തരത്തിലുള്ള പൊടി പോലും വീഴാത്ത ഒരാളായതുകൊണ്ടാണ്. ഞാൻ നിർത്താൻ പോവുകയാണ്. സി പി ടി തോമസ് ഇപ്പോൾ ഇവിടെ പി ടി തോമസിൻ്റെ സാംസ്കാരികമായ ഇടപെടലുകളെ കുറിച്ച് ശ്രീ സണ്ണി പറഞ്ഞു. അവിടെ ലൈബ്രറി നമ്മൾ ഓർക്ക, ഇന്ന് നമ്മൾ ആരെങ്കിലും ഗ്രന്ഥശാല പ്രസ്ഥാനമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കോൺഗ്രസ് ക്ലീൻ ഔട്ടാണ്. അത് മാത്രമല്ല, സി പി എം ഇതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും പിടിച്ചടക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയത്. എല്ലാം എല്ലാം പിടിച്ചടക്കൽ കാലഘട്ടമാണ് സി പി എമ്മിന്. സാംസ്കാരിക സ്ഥാപനങ്ങളായാലും മറ്റേത് സ്ഥാപനങ്ങളായാലും കേന്ദ്രത്തിൽ മോഡി ഗവൺമെൻറ് എല്ലാം, ബി ജെ പി ഗവൺമെൻറ് എല്ലാം പിടിച്ചടക്കുന്നു. കേരളത്തിൽ വ്യത്യസ്തമായി ഇവരും പിടിച്ചടക്കുക. അതിൻ്റെ ഫലമായിട്ട് ഗ്രന്ഥശാല പ്രവർത്തനത്തിൽ ആരും ഇന്ന് സി പി എംകാരല്ലാത്ത സി പി ഐക്കാർ ഉണ്ടോയെന്ന് പോലും എനിക്ക് സംശയമാണ്. എല്ലാവരെയും അതിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞു. പക്ഷേ പി ടി തോമസ് മരിക്കുന്നതിന് മുമ്പ് പി ടി തോമസ് കോൺഗ്രസിൻ്റെ ഒരാളെന്നുള്ള നിലയിൽ എലക്റ്റഡായി ഗ്രന്ഥശാല സംഘത്തിലുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ ഏക വ്യക്തിയാണ്, ഏക അല്ലേ, ഏക പ്രതിനിധിയാണ് സി പി ടി തോമസ്. ധാരാളം വായിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, പി ടി തോമസാണ് ശ്രീ ഗോപാലകൃഷ്ണനും ഉൾപ്പെടെ മാനവ സംസ്കൃതി എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനം രൂപപ്പെട്ടത്. നമ്മൾ പല സംഘടനകളും അതിൽ പലരെ അവരോധിക്കാറുണ്ടെങ്കിലും യഥാർത്ഥം പറഞ്ഞാൽ അവരൊന്നും ആ രംഗത്ത് കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയോ ആ മേഖലയുമായി ബന്ധപ്പെട്ടവരെ കാര്യമായി സ്വാധീനിക്കാൻ സാധിക്കുകയോ ചെയ്യാറില്ല. പക്ഷെ പി ടി തോമസിന് സാധിച്ചിരുന്നു. ഞാൻ പറയട്ടെ, മാനവ സംസ്കൃതിയിലൂടെ പി ടി തോമസ് കണ്ടെത്തിയ ആളാണ് ശ്രീ സണ്ണി ജോസഫിൻ്റെ കൂടെയുള്ള working president P C Vishnunath. P C Vishnunath. അതുപോലെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെടും. നമ്മുടെ അടാട്ട് പഴയ വടക്കഞ്ചേരി എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, അനിലക്കര, ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അങ്ങനെ P T Thomas P T തോമസിൻ്റെ പ്രത്യേകത, പി ടി തോമസിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഡയറി, ഒരു ഒരു ബുക്ക്, ഒരു പുസ്തകം, ഒരു പേപ്പർ, ഒരു ബുക്ക് കാണും. പി ടി തോമസ് ഇങ്ങനെ എല്ലാ പോകുന്ന വഴിക്കെല്ലാം കുത്തി കുറിച്ചുകൊണ്ടിരിക്കും, എല്ലാ കാര്യങ്ങളും കുറിച്ച് ഫോൺ നമ്പറുകളും നോട്ട് ചെയ്ത് പോകും. പോണ വഴിക്ക് എല്ലാവരും വിളിക്കും. ഇവിടുന്ന് തിരുവനന്തപുരം വരെ പി ടി തോമസ് പോകണമെങ്കിൽ തിരുവനന്തപുരം വരെ എല്ലാവരും വിളിച്ച് എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കും. അത് നമുക്ക് പലർക്കും സാധിച്ചിരുന്നു. പി ടി തോമസ് അതിന് സാധിച്ചിരുന്നു. ആ അതാണ് പി ടി തോമസിൻ്റെ വേറൊരു പ്രത്യേകത. ആ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ, സാംസ്കാരിക പ്രശ്നങ്ങളിൽ, അതുപോലെ ഭരണകാര്യങ്ങളിലെല്ലാം പി ടി തോമസിന് വ്യക്തമായ കാഴ്ചപ്പാടും നിലപാടും ഉണ്ടായിരുന്നു. ഞാൻ പി ടി തോമസിൻ്റെ ത്യാഗപൂർണമായ ജീവചരിത്രത്തെക്കുറിച്ച് ഇവിടെ ഗോപാലകൃഷ്ണ പുസ്തകം മേടിച്ച് വായിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഉമ്മയ്ക്ക് അറിയാൻ പറ്റും. സണ്ണി ഇവിടെ പറയുകയുണ്ടായി. ഞാൻ തൊണ്ണൂറ്റൊന്നില് എം എൽ എ ആകുമ്പോൾ ഞാനും ഡൊമിനിക് പ്രസൻറ്റേഷനും ജോസഫ് പുതുശ്ശേരി കേരള കോൺഗ്രസിൻ്റെ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി അന്ന് ജി കാർത്തികേയനും ഞങ്ങൾ പി ടി തോമസിൻ്റെ വീട്ടിലേക്ക് പോയി. മൂന്ന് കരിമ്പനിൽ നിന്ന് പി ടി തോമസിൻ്റെ മറ്റേ ഉപ്പുതോടിലുള്ള വീട്ടിലേക്ക് മൂന്ന് കിലോമീറ്റർ കഷ്ടിയുള്ളൂ. പക്ഷെ അന്ന് ഇരുന്നൂറ് രൂപ ജീപ്പ് വാടക കൊടുക്കേണ്ടി വന്നു. ഒരു മരണാവശ്യമായിട്ട് പോയതാ, പിതാവിൻ്റെ മരണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ പി ടിയുടെ വീട്ടിലേക്ക് പോകാൻ അന്ന് മൂന്ന് കിലോമീറ്ററുള്ളൂ കരിമ്പനിൽ നിന്ന്. പക്ഷേ ഇരുന്നൂറ് രൂപ വാടക കൊടുക്കേണ്ടി വന്നു. എന്താ കാരണം എന്താണെന്നറിയാമോ? റോഡില്ല. ഈ ഉരുളൻ കല്ലുകളുടെ മീതെ കൂടെ വേണം ജീപ്പിൻ്റെ ടയർ ഉരുളാൻ. അങ്ങനെ ഞങ്ങൾ പോയത്. അത് അവിടെ നിന്ന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത്, കാൽനടയായി യാത്ര ചെയ്ത് വിദ്യാഭ്യാസത്തിന് പോയ ആളാണ് പി ടി തോമസ്. പ്രാഥമിക വിദ്യാഭ്യാസം പാലയിൽ ജനിച്ച് പിന്നെ ഇവിടെ സാഹചര്യങ്ങൾ കൊണ്ട് ഉപ്പുതോടിൽ വരേണ്ടി വന്നു. കുടുംബ സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത്. നമുക്കാർക്കും അനുഭവമില്ല, ഭൂരിപക്ഷം ആളും നമുക്ക് അനുഭവം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒട്ടുമില്ല. കാരണം അവർ വാഹനത്തിൽ നിന്ന് നേരെ അമ്മ അവരെ ഏറ്റുവാങ്ങുന്നു, വാഹനത്തിലേക്ക് രാവിലെ അമ്മ കയറ്റി വിടുന്നു. അതാണ് ഇപ്പോഴത്തെ കാലത്ത്. പക്ഷെ അന്ന് നമ്മളൊക്കെ നടന്നു പോയിട്ടുണ്ടെങ്കിലും ഇത്രയേറെ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് വിദ്യാഭ്യാസത്തിന് പോകേണ്ട ഒരു ത്യാഗം സഹിക്കേണ്ടി വന്ന ആളുകൾ വളരെ കുറവ്. പി ടി തോമസിനത് ഉണ്ടായിരുന്നു. പി ടി തോമസ് ഒരു കാലഘട്ടത്തിൽ ബീഡി തീർക്കാൻ പോയിട്ടുണ്ട്, മനസ്സിലാക്കണം അല്ലേ? പി ടി തോമസ് അങ്ങനെ ഒരാളാണ്. അപ്പോൾ ഒരുപാട് കഷ്ട യാതനകളും കഷ്ടപ്പാടുകളും സഹിച്ച് ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഉണ്ടായിരുന്ന ആളാണ് P T Thomas. P T തോമസിൻ്റെ വിവാഹം ഇവിടെ ഉമയുണ്ടല്ലോ. ആ ഉമയെ അടിച്ചുകൊണ്ട് പോയ കാര്യമൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ ഈ ബ്രാഹ്മിൺസിന് ഈ എന്താ കളം തീർക്കലല്ലേ അതുകൊണ്ട് ആ സമയത്ത് വീടുകളിൽ മുൻവശത്ത് മാവ് കൊണ്ട് അല്ലേ, ആ സമയത്താണ് പി ടി തോമസ് എന്ന് ഉമയെ കയറ്റിക്കൊണ്ട് പോയത്. വയലാർ രവിയുടെ സംരക്ഷണത്തിലാണ് ഇവർ, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വിവാഹത്തിലൂടെ പി ടി തോമസ് വളരെ വലിയ വിപ്ലവകരമായൊരു നിലപാട് സ്വീകരിച്ചു. ആ ഉമയോട് മാംസം കഴിക്കണമെന്ന് പി ടി തോമസ് ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ മാംസം കറി ഉണ്ടാക്കണമെന്ന് ഉമയെ നിർബന്ധിച്ചിട്ടുമില്ല. ഉമയ്ക്ക് ഉമയുടെ വിശ്വാസമായിട്ട് ജീവിക്കാം, പി ടി തോമസിന് പി ടി തോമസിൻ്റെ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാം. അതായിരുന്നു അന്നത്തെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ പി ടി തോമസിൻ്റെ മരണം ഇവിടെ പരാമർശിച്ചു. ഞാൻ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, പി ടി തോമസ് മരിച്ചു, നമുക്ക് വലിയ ദുഃഖമായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മീഡിയയിലൂടെ പല പ്രാവശ്യം അടക്കാനാവാത്ത നിലയിൽ പൊട്ടിക്കരഞ്ഞ ഒരു സംഭവമാണ് പി ടി തോമസിൻ്റെ മരണം. എന്നാലും ഞാൻ അന്ന് ശ്രീ വി ഡി സതീശനും എല്ലാം ആയിട്ട് സംസാരിച്ച് ഈ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പം ഞങ്ങൾ എടപ്പള്ളി പള്ളി സെമിട്രിയിൽ അടക്കം ചെയ്യണോ അതോ കാക്കനാട് പോകണോ എന്നൊക്കെ പറഞ്ഞ് അവസാനം പി ടി തോമസ് ഈ പള്ളിയുടെ അനുവാദം വേണമല്ലോ, പള്ളിയുമായിട്ട് പി ടി തോമസൊക്കെ ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇടപ്പള്ളി പള്ളിയിലെ അച്ഛനുമായിട്ട് സംസാരിച്ച് പാലാരിവട്ടം സെൻറ്റ് മാർട്ടിൻ പള്ളിയിലെ അച്ഛനൊക്കെ ആയിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് പറയുന്നത് മനസ്സിലാ വരുന്നത് പി ടി തോമസ് ആ രവിപുരം ശ്മശാനത്തിൽ ദഹിപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പം മരണത്തിലും പി ടി തോമസ് ആ ഒരു വ്യത്യസ്തമായ നിലപാട് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. ആ പി ടി തോമസിൻ്റെ ആ സ്മരണയ്ക്ക് മുമ്പിൽ നിങ്ങളോടൊപ്പം ഞാൻ തലകുനിക്കുന്നു. നമസ്കാരം.